ആണോ? നീ ഒരു തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചതാണോ നീ? ഇത്ര പുഴുത്ത ജന്മമായിട്ട് എന്തിനാണ് നീ ജീവിക്കുന്നത്? നിനക്ക് കിട്ടും, ദൈവം നിനക്ക് ഇതിന് മറുപടി തരാതിരിക്കില്ല. നിനക്ക് ഇതുപോലെ ഒരു ജീവിതം നിനക്കുണ്ടെങ്കിൽ നീ അത് അനുഭവിക്കും, ഉറപ്പാണ്. അന്ന് നീ അന്ന് നീ പശ്ചാത്തലം പശ്ചാത്താപം തോന്നും നിനക്ക്, ഇങ്ങനെ ഒരാളോടെങ്കിലും പറഞ്ഞല്ലോ.
ഈ യൂട്യൂബിൽ kunchoos family എന്ന പേരിൽ ഒരു ഫാമിലി വ്ളോഗർ ഉണ്ട്. അവർ കഴിഞ്ഞ ദിവസം അവർക്കുണ്ടായ ഒരു മോശം അനുഭവത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. സംഭവം മറ്റൊന്നുമല്ല, kunchoos family ചെയ്തൊരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരു ഫേക്ക് I D ഉപയോഗിച്ചുകൊണ്ട് ഏതോ ഒരാൾ, ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ല, ഏതോ ഒരാൾ ചില കമന്റ്സ് ഇട്ടു. കമന്റ്സ് എന്ന് പറയുമ്പോൾ അത്രയും ക്രൂരമായ കമന്റുകളായിരുന്നു. പ്രസീത എന്നാണ് കേട്ടോ കുഞ്ചൂസ് ഫാമിലിയിലെ വീട്ടമ്മയുടെ പേര്. പ്രസീത എത്രയും പെട്ടെന്ന് വിധവയാകട്ടെ, പ്രസീതയുടെ മൂന്ന് മക്കളെയും പെട്രോൾ ഒഴിച്ച് കത്തിക്കണം എന്ന് തുടങ്ങിയ വളരെ ക്രൂരമായ കമന്റുകളാണ് റിസ്ത എന്ന പേരിലുള്ള ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ കമന്റുകൾ കണ്ടു കഴിഞ്ഞാണെങ്കിൽ ആർക്കെങ്കിലും സഹിക്കാൻ കഴിയുമോ? നീ വിധവയാകട്ടെ, നീ മരിക്കട്ടെ എന്നൊക്കെയുള്ള കമന്റുകൾ വായിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. സാധാരണക്കാരായിട്ടുള്ള ഒരു സ്ത്രീക്ക്, ഒരു ഭാര്യക്ക്, ഒരു അമ്മയ്ക്ക് ഇതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. പ്രസീതക്കും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ സങ്കടങ്ങൾ തുറന്നു പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം അവർ വീഡിയോ ചെയ്തിരുന്നത്. നമ്മൾ എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു സങ്കടമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇത്രയും പറ്റാത്ത സങ്കട അപ്പോൾ
സഹിക്കാൻ പറ്റാത്ത അത്രയും മോശമായൊരു വീഡിയോ ആണ്. കാരണം നമ്മളത് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലങ്ങളായി, രണ്ട് മൂന്ന് വർഷത്തിനടുത്തായി നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ
ഇതുവരെ നമുക്ക് ഈ രീതിക്ക് ഒരു ഇത്രയും മോശമായിട്ടൊരു കമന്റ് വന്നിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മോശമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അതിലെനിക്ക് രസിത പറഞ്ഞിട്ടൊരു പെൺ,
ഇത് ആ ഒരു വ്യക്തിക്കോടും ആ വ്യക്തിയോടും മാത്രമുള്ള മറുപടിയാണ്.
അപ്പൊ
ബാക്കിയുള്ളവർക്കൊന്നും ഇതിലൊരു വിഷമം തോന്നരുത്. കാരണം നമ്മളിത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഒരു അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവോ അല്ല, ഒരു മനുഷ്യൻ എന്നുള്ള രീതിക്കുള്ള പരിഗണന വെച്ച് നമ്മൾ ഇതിന് മറുപടി പറയുകയാണ്.
മനുഷ്യനല്ല, അപ്പോ
അപ്പോൾ മറ്റുള്ളവർക്കാർക്കും വിഷമം തോന്നരുത്, പറഞ്ഞു
ക്ഷമിക്കന്നെ.
ഈ കമന്റുകൾക്ക് നിങ്ങൾ മറുപടി കൊടുത്തു എന്ന് കരുതി ഇവിടെ ആർക്കും വിഷമം വരാൻ പോകുന്നില്ല. നിങ്ങൾ മറുപടി കൊടുത്തില്ലെങ്കിലാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുക. കാരണം അമ്മാതിരി ക്രൂരതയാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഈ കമന്റ് ഇട്ടവൻ ചുട്ട മറുപടി അർഹിക്കുന്നുണ്ട്. യാതൊരു ദയയും കാണിക്കേണ്ട ആവശ്യമില്ല. യൂട്യൂബിലൂടെ മാത്രമല്ല, നിയമപരമായും നിങ്ങൾ ഇതിന് മറുപടി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ മൊബൈലും കീപാഡും ഉണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും എഴുതി വിടാമെന്ന് കരുതുന്നവർക്ക് ഒരു പാഠമാക്കണം ഇത്. അടുത്ത തവണ ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ നേരത്ത് അവരുടെ കിടുങ്ങാമണി വരയ്ക്കണം, അങ്ങനെയുള്ള പണിനെ കൊടുക്കണം. ഇങ്ങനെയുള്ള സാഡിസ്റ്റിക് മനോരോഗികളെ ഒന്നും വെറുതെ വിടരുത്. ബാക്കി കണ്ടോക്കാം.
ക്ഷമിക്കുകയാണ്.
എന്താ നമ്മള് പ്രസീത വേഗം വിധവയാകട്ടെ എന്ന്, അതാണ് മുപ്പത്തിയേരുടെ ഏറ്റവും വലിയ പ്രശ്നം, സ്വപ്നാണ്.
ഏറ്റവും വലിയ സ്വപ്നമാണ് ജീവിതാഭിലാഷം എന്നൊക്കെ പറയില്ലേ, അന്ത്യാഭിലാഷം അതാണ് മുപ്പത്തിയേഴ്.
എന്താ ഞാൻ പെട്ടെന്ന് വിധവയാവട്ടെ എന്നാണ് മുപ്പത്തേര് പറയുന്നത്. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അമ്മയായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടോ, ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയാലോ, ഞാൻ പതിനേഴ് വയസ്സിൽ എൻ്റെ എന്താ പുരി കെട്ടിയവൻ അങ്ങനെയല്ല, എൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് ഞാൻ അങ്ങോട്ട് വന്നതാ. അപ്പൊ ഞങ്ങൾ പതിനെട്ട് വർഷം കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ വർഷത്തേക്കാണ് പോണത്. ഇണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്, പിണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഒരു ജീവിതത്തിൽ വേണമല്ലോ. ഇന്ന് നമ്മൾ പ്രസിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കണുണ്ടെങ്കിൽ അനിയട്ടുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ എനിക്ക് വലിയ ധൈര്യമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. എന്നെ അറിയണ എല്ലാവർക്കും അറിയാം ഞാൻ എന്താണ്. കാരണം കാണുമ്പോൾ ഈ വലിപ്പം മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു അമ്മയായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളൊരു പേറ്റുനോ പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് വേണ്ട, പേറ്റുനോ പറയുമൊന്നും വേണ്ട. ഒരു മക്കളെ സ്നേഹിക്കണ ഒരു സ്ത്രീക്കും അല്ലെങ്കിൽ ഒരു പുരുഷനും ഏതൊരു കുട്ടീനെ കാണുമ്പോഴും എൻ്റെയാണ് എന്നുള്ളൊരു ചിന്ത വരും. നമ്മൾ കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ എടുക്കാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടാവോ? എടുക്കാതിരിക്കില്ല. അവർക്ക് ആ ഒരു മനസ്സുള്ളവരെടുക്കും. അപ്പോൾ എന്താ, ഞാൻ വിധവയായി കഴിഞ്ഞു വെച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ മൂന്ന് മക്കളെ, നിങ്ങൾക്ക് എന്താണ് ഗുണം കേട്ടോ?
എന്താണ് അതുകൊണ്ടുള്ള ഗുണം? അതുകൊണ്ട് കിട്ടാൻ പോണത്
ഞാൻ വിധവയായിട്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം?
അതിനല്ല ഗുണമാണ് അറിയേണ്ടത്.
അല്ലെ നിങ്ങളുടെ ആങ്ങളെ കൊണ്ട് എന്നെ കെട്ടിക്കാനാണോ?
എന്താണ് അതിന്റെ ഗുണം?
അല്ലെങ്കിൽ നിങ്ങളുടെ കെട്ടിയോനെ കൊണ്ട് എന്നെ കെട്ടിക്കാനാണോ? ഏ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അവിടെ ആരെങ്കിലും വെച്ചിട്ട് എന്നെ കെട്ടിക്കാനാണോ? ഞാൻ വിധവയാവുന്നതുകൊണ്ട് നിങ്ങൾക്കുള്ള ഗുണം എന്താണ്? അതാണ് എനിക്കറിയേണ്ടത്.
ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളിപ്പോ എന്താ പറയാ, ഒരു മനസ്സുഖം അത്ര തന്നെ. ഒരു കുടുംബം നന്നായി ജീവിക്കുന്നത് കാണുമ്പോൾ ഒരു കണ്ണുകടി, അത്രയേ ഉള്ളൂ. ഈ കമന്റ് ഇട്ടത് മിക്കവാറും നിങ്ങളുടെ കുടുംബക്കാരോ പരിചയക്കാരോ ആരെങ്കിലും ഒക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ വീട് കണ്ട അസൂയ തോന്നി ഏതോ ഒരാളിട്ട കമന്റ് ആകും. അതാണുമാവാം പെണ്ണുമാവാം. എന്തായാലും ഏതോ കൂടിയ മനോരോഗിയാണെന്നുള്ളത് ഉറപ്പാണ്. പല മനോരോഗികൾക്കും പല കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് ഒരു ഹൈ കിട്ടാറുള്ളത്. ഈ കമന്റ് ഇട്ട മനോരോഗിക്ക് ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുമ്പോഴായിരിക്കും ഒരു ഹൈ കിട്ടുന്നത്. അല്ലാതെ ഇപ്പൊ എന്താ പറയാ, ബാക്കി കണ്ടോക്കെ എന്തായാലും.
ഒരു നാൽക്കാലിക്ക് പോലും ഉണ്ടാവും സഹാനുഭൂതി എന്ന് പറഞ്ഞത്. ഈ സഹജീവികളുടെ ഒരു സഹാനുഭൂതി ഉണ്ടാവും. എന്ത് കാട്ടിയിട്ടാണ് ഈ രീതിക്ക് വർത്താനം, ഈ രീതിക്ക് കമന്റ് ഇടുമ്പോൾ എന്ത് കാട്ടിയിട്ടാണ്? എന്താണ് നമ്മൾ കാണിച്ച തെറ്റെന്താണ്? ഏ എന്താണ് നമ്മൾ കാണിക്കുന്ന തെറ്റെന്താണ്? നമ്മളൊരു കുടുംബം ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ കഴിഞ്ഞു പോകുന്നതാണോ തെറ്റ്? ഇത്ര സഹിക്കാൻ പറ്റാത്ത രീതിക്ക് എന്താണ് ആ വ്യക്തിക്ക് എന്താണ് ആ വ്യക്തി കിട്ടിയ മെസ്സേജ്? ഏ ഒരു കുടുംബത്ര സന്തോഷമായിട്ട് പോകുന്നല്ലാതെ എന്താണ് ഇത്? എന്ത് തെറ്റാണ് നമ്മളിതിൽ കാണിക്കുന്നത്? ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ? ആരെങ്കിലും ദ്രോഹിക്കുന്നുണ്ടോ? എന്താണ് ചെയ്യുന്നത്? ഇത്ര സഹിക്കടാൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത്ര പറ്റിയത് എന്താണ്? ഇങ്ങനെയൊക്കെ കാണണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നാൽക്കാലി.
അതെ, ഇവരൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ ഇടുന്നത്? ഇത്തരം ദുഷിച്ച മനസ്സൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ സമ്മതിക്കണം കേട്ടോ. ഒരാളുടെ സങ്കടവും വളർച്ചയും കാണുമ്പോൾ അസൂയപ്പെടുന്നതിനേക്കാളും മോശം സംഗതി വേറെ ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിക്കവാറും ഇവരുടെ പരിചയക്കാരാരെങ്കിലും ആവും ഇത്. അല്ലാതെ ഇപ്പൊ ആർക്കും ഇവരോട് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. പരിചയക്കാരാകുമ്പോൾ പണ്ടത്തെ എന്തെങ്കിലും വൈരാഗ്യം ഉള്ളിലുണ്ടാവും. ഇപ്പൊ അവരുടെ വളർച്ച കാണുമ്പോൾ അസൂയ ഉണ്ടാകും. ഇങ്ങനെയുള്ള കമന്റുകൾ കാണുമ്പോൾ ഇവര് മനസ്സും മടുത്ത് നിർത്തി പോയാലോ എന്ന് കരുതിയാകണം ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്നത്. പക്ഷേ കുഞ്ചു സ്വാമിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇതൊന്നും കണ്ട് നിങ്ങൾ ആരും തളരരുത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ മുന്നോട്ട് പോവുക. നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സ് ആണെന്ന് എനിക്കറിയാം. ഫാമിലി വ്ളോഗേഴ്സിനോട് പൊതുവെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ വലിയ അലമ്പൊന്നുമില്ലാതെ വീഡിയോ ചെയ്യുന്ന ആളുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെയുള്ള കമന്റുകളൊന്നും കണ്ട് തളരരുത്. ഇനി മറ്റൊരു കമന്റ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവരുടെ മക്കളെ കുറിച്ചുള്ള കമന്റ്സ്, അതാണ് ഒട്ടും സഹിക്കാൻ കഴിയാത്തത്. അതിനെക്കുറിച്ച് ഇവര് പറയുന്നൊന്ന് കേട്ടു നോക്കാം.
ഇനിയുള്ള കമന്റില്ലേ, ചങ്ക് പറഞ്ഞു പോണുള്ള കമന്റാണ് കേട്ടോ. ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. പ്രസിയുടെ മൂന്ന് മക്കളെ പച്ചയ്ക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കണം. അച്ചു അമ്മുവിനെയും ചു അച്ചു അമ്മുവിനെയും ചുമന്ന കഷ്ണമായി വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്തണമെന്ന്. എന്താണ് എനിക്ക് എന്ത് നീ ഒരമ്മയാണ്.
എന്ത് കർമ്മം പിടിച്ചോളെ, നീ ഒരു മനുഷ്യത്തി തന്നെയാണോ? ആണോ? നീ ഒരു തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചതാണോ നീ? ഇത്ര പുഴുത്ത ജന്മമായിട്ട് എന്തിനാണ് നീ ജീവിക്കുന്നത്? നിനക്ക് കിട്ടും, ദൈവം നിനക്ക് ഇതിന് മറുപടി തരാതിരിക്കില്ല. നിനക്ക് ഇതുപോലെ ഒരു ജീവിതം നിനക്കുണ്ടെങ്കിൽ നീ അത് അനുഭവിക്കും, ഉറപ്പാണ്. അന്ന് നീ അന്ന് നീ പശ്ചാത്തലം പശ്ചാത്താപം തോന്നും നിനക്ക്. ഇങ്ങനെ ഒരാളെങ്കിലും പറഞ്ഞല്ലോ ദൈവം അതിനാണ് ഞാൻ അനുഭവിക്കുന്നത് നീ ഒരു പ്രാവശ്യമെങ്കിലും നിനക്കത് ഉണ്ടാവും നിന്റെ ജീവിതത്തിൽ. ദൈവം നിനക്ക് തരാതിരിക്കില്ല. കാരണം നമ്മൾ ഒരു വിധത്തിലും നിന്നെ ദ്രോഹിച്ചിട്ടില്ല. എന്താ ഞങ്ങൾ എന്ത് എങ്ങനെ നിന്നെ ദ്രോഹിച്ചത്? നീ ആരോ ആയിക്കോട്ടെ, നിന്നെ ഏത് രീതിക്ക് ഞങ്ങൾ ദ്രോഹിച്ചത്?
ഏട്ടാ ഈ I D എടുക്കാൻ പറ്റുമോ?
എല്ലാം അതിനെടുക്കാൻ പറ്റും. അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചില്ലേ, അതിനെല്ലാം എടുക്കാൻ പറ്റും. അതിന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ നമ്മളത് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിക്കെല്ലാം നമ്മളത് ചെയ്യും. അവസാനം ആ വ്യക്തിനെ പുറത്തെത്തിക്കാൻ പറ്റിക്കഴിഞ്ഞല്ലേ അതിനെ കൃത്യമായിട്ട് അവളെ നമ്മൾ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യും.
ഉറപ്പ് ഉറപ്പായിട്ടും ഞങ്ങള്.
പറ്റുന്ന രീതിക്ക് അവരുടെ മുഖം എന്താണെന്നുള്ളത് നമ്മൾ കാണിക്കും, ഉറപ്പാ. അതിനൊരു അവസരം ഉണ്ടാവാതിരിക്കില്ല.
അതെ, അത് തന്നെയാണ് വേണ്ടത്. ഈ കമന്റ് ഇട്ടത് ആരായാലും അവരെ കണ്ടുപിടിക്കണം. നിയമത്തിന് മുന്നിലും ജനത്തിന് മുന്നിലും അവരെ കൊണ്ടുവരണം, എക്സ്പോസ് ചെയ്യണം. ചെറിയ മക്കളെ കുറിച്ച് ഇമാതിരി കമന്റ് ഇട്ട ആള് ഒരിക്കലും വെറുതെ വിടരുത്. കുട്ടികളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കണം, വെള്ളം പുതപ്പിച്ച് കിടത്തണം. എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യാൻ കഴിയുന്നത്? ഒന്നും അറിയാത്ത കുട്ടികൾ ഇയാളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഈ കമന്റ് ഇട്ടത് ആരായാലും അവരെ കണ്ടെത്തുന്നത് വരെ നിങ്ങൾ വിശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ വഴികളും നോക്കണം. കണ്ടെത്തി കഴിഞ്ഞാൽ ആര് തന്നെയായാലും അവരെ പബ്ലിക്കിന് മുന്നിൽ എക്സ്പോസ് ചെയ്യണം. നിങ്ങൾ വിധവാവണമെന്ന് പറഞ്ഞതിനെ ക്ഷമിച്ചു കൊടുത്താലും നിങ്ങളെ മക്കളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾക്ക് നിങ്ങൾ ഒരിക്കലും ക്ഷമിച്ചു കൊടുക്കരുത്. അത് പറഞ്ഞത് ആരായാലും അയാൾ ക്ഷമ അർഹിക്കുന്നില്ല. സൈക്കോകൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ പെട്രോൾ ഒഴിച്ച് കത്തിക്കണമെന്ന് കമന്റ് ഇട്ടവൻ നാളെ യഥാർത്ഥത്തിലും അത് ചെയ്യാൻ മടിക്കില്ല. സോ ആരായാലും അവരെ നിങ്ങൾ വെറുതെ വിടരുത്. കേവലം ഈ വീഡിയോ മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾ അവസാനിപ്പിക്കരുത്. ഏത് വിധേനയും ഈ കമന്റ് ഇട്ടവനെ കണ്ടെത്തണം. അതിന്റെ അപ്ഡേറ്റ്സ് നിങ്ങളുടെ ഫോളോവേഴ്സിനെ അറിയിക്കുകയും വേണം. അതിനുവേണ്ടി കൂടുതൽ ശക്തിയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ കമന്റ് ഇട്ടത് നിങ്ങളുടെ കുടുംബക്കാരാണെങ്കിലും പരിചയക്കാരാണെങ്കിലും ഇനി ഏതെങ്കിലും അപരിചിതനാണെങ്കിലും അയാൾ ഒട്ടും തന്നെ ദയ അർഹിക്കുന്നില്ല. കുട്ടികളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കണം എന്നൊക്കെ കമന്റ് ചെയ്യുന്നത് ഒരു വലിയ ക്രൈമാണ്, ക്രിമിനൽ കുറ്റമാണ്. നിയമത്തിൽ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്. കൊലപാതകം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഭീഷണിയാണ്. അതിനെതിരെ എന്തായാലും കേസെടുക്കാനുള്ള വകുപ്പ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും നിലവിൽ ഈ കമന്റുകളൊന്നും കാണാനില്ലെന്ന് തോന്നുന്നു. കമന്റ് ഇട്ട ആളെ ഡിലീറ്റ് ആക്കി മുങ്ങിയിട്ടുണ്ട്. ഈ kunchoos family ഇതിനെതിരെ സംസാരിച്ചത് കാരണം ഈ കമന്റ് ഇട്ട ആള് പേടിച്ച് കാണണം, അങ്ങനെ ഡിലീറ്റ് ചെയ്തതാവും. ഈ കമന്റുകൾ ഇടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു ഫേക്ക് I D ആണ് ഇതെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ പരിചയക്കാരിൽ ആരെങ്കിലും ആവാനാണ് സാധ്യത. അല്ലാതെ ഇതിനു വേണ്ടി മാത്രം ഇങ്ങനെ ഒരു ഐഡി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഇത് ചെയ്തത് ആരായാലും അയാളെ കണ്ടുപിടിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.